വീഡിയോ കാണുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും വളരെയധികം നന്ദി. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ രാഹുൽ വിഷയം അതിയായി കത്തി നിൽക്കുന്ന ഒരു സമയമാണല്ലോ ഇത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഈ രാഹുലിനെ അറിയാത്തവരായിട്ട് ഇപ്പോൾ ആരും ഉണ്ടാവില്ല. കാരണം നമ്മുടെ പാലക്കാട് ജില്ലയിലെ എം എൽ എ ആണ്, വളരെ കോൺഗ്രസിൻ്റെ നല്ലൊരു പ്രവർത്തകനാണ്, വളരെയധികം എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെയൊക്കെ ഇരിക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവുമായിട്ടൊന്നും എനിക്ക് വലിയ താല്പര്യങ്ങളും ഇതൊന്നും ഇല്ലെങ്കിലും ആ വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളോടും വലിയ ഒരു താല്പര്യമൊന്നുമില്ല. എങ്കിലും ഒരു കാര്യം ഞാനൊന്ന് ഇവിടെ പറയട്ടെ. ഇദ്ദേഹം ഈ ഒരു കാര്യങ്ങളിലൊക്കെ ഇദ്ദേഹം മാത്രമാണോ ഇതിലൊക്കെ തെറ്റുകാർ എന്ന് നമ്മളൊന്ന് വലിയ കാര്യമായിട്ട് വിലയിരുത്തേണ്ട ഒരു സമയമാണിതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിൻ്റെ മുമ്പേ നമുക്ക് ഇവിടെ പല നേതാക്കന്മാരെ പറ്റിയും അല്ലെങ്കിൽ പല ജനപ്രതിനിധികളെ പറ്റിയും പല അപവാദങ്ങളും ഇവിടെ പറഞ്ഞുണ്ടാക്കുകയുണ്ടായി. ഈ പറഞ്ഞുണ്ടാക്കിയ ആളുകളൊക്കെ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഏതെങ്കിലും ഒരു സിനിമയിലോ അല്ലെങ്കിൽ വല്ല സീരിയലിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിൽ ഒന്ന് ജനങ്ങളുടെ മുന്നിൽ വന്ന് ഒന്ന് ആളായ ആളുകളായിരിക്കും. അവരൊക്കെ ഒരു, അതായത് സെലിബ്രിറ്റി എന്ന് തന്നെ പറയാം. കാരണം നമുക്കറിയാമല്ലോ, ഇതിൻ്റെ മുമ്പ് നമ്മുടെ ഒരാൾക്ക് ഒരു കുന്തിദേവി എന്നൊരു പരാമർശം മാത്രമുള്ളത് കൊണ്ട് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നു. അപ്പോൾ അത്തരമൊരു സാഹചര്യങ്ങളിലൂടെയാണ് നമ്മളുടെ ഈ നാട് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പറയാനുള്ള ഏറ്റവും വലിയ കാരണം, ഒരു സ്ത്രീ, പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റിയായ ഒരു സ്ത്രീ എന്ത് പറഞ്ഞാലും അത് അങ്ങനെ അങ്ങോട്ട് വിഴുങ്ങുന്ന ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്. ഇവിടെ മറ്റുള്ള ആളുകൾക്കൊന്നും ഒരു വിലയുമില്ലാത്ത ഒരു പോക്കാണ് പോകുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. പല ആളുകൾക്കും രാഷ്ട്രീയപരമായിട്ടും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടും പല അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അവരുടെ അഭിപ്രായങ്ങൾ അവർ പറയുന്നത് പോലെ തന്നെ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പറയാം. ഇവിടെ ഇത്രയും കാര്യമായിട്ട് ഞാൻ പറയാൻ കാരണം, ഇത്തരം കാര്യങ്ങളിൽ രാഹുൽ മാത്രമാണോ തെറ്റുകാർ? ഇതിൻ്റെ മുമ്പ് നടന്ന കാര്യങ്ങളും നമുക്കറിയാം. ഒരു സ്ത്രീ ഇതേമാതിരി ഒരു ജനപ്രതിനിധിനെ പറഞ്ഞ് അവസാനം അത് ഒന്നുമല്ലാത്ത രൂപത്തിൽ ആയി പോവുകയും ഇപ്പോൾ ആ സ്ത്രീ തന്നെ കേസിൽ അകപ്പെടുകയും ചെയ്ത ഒരു സന്ദർഭമാണ് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഈ രാഹുൽ നൂറ് ശതമാനം എനിക്കറിയില്ല രാഹുൽ എങ്ങനത്തെ ആളാണെന്നൊന്നും. പക്ഷേ ഈ രാഹുൽ ഇങ്ങനെ ആവാനുള്ളൊരു കാരണം നമ്മൾ മനസ്സിലാക്കണ്ടേ. രാഹുൽ മാത്രമാണോ ഇതിൽ തെറ്റുകാരൻ? അല്ലെങ്കിൽ രാഹുൽ മാത്രം ചെയ്താൽ അതൊരു തെറ്റായി മാറുമോ? നമുക്കറിയാലോ, ഒരു ആൾ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഏത് സ്ത്രീ ആയാലും പുരുഷനായാലും അവരുടെ ഇഷ്ടമല്ലാതെ അവരോട് നമുക്ക് ചാറ്റാനോ അതല്ലെങ്കിൽ സംസാരിക്കാനോ അതല്ലെങ്കിൽ മറ്റൊരിടപഴക്കത്തിനോ കഴിയില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പല്ലേ. ഇപ്പോൾ ഇവിടെ പറയുന്നു വാട്സപ്പ് ലോക്ക് ചെയ്തപ്പോൾ പിന്നെ ടെലഗ്രാമിൽ വന്നു, ടെലഗ്രാമിൽ ലോക്ക് ചെയ്തപ്പോൾ വേറെ ഒന്നിൽ വന്നു. ഇത് എല്ലാം ലോക്ക് ചെയ്യാൻ പറ്റാ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ ചില ഇതിലൊക്കെ നമ്മൾ വന്ന് ചിലതൊക്കെ ചാറ്റി അതിനൊക്കെ മറുപടി പറഞ്ഞ് പിന്നെ ഏതെങ്കിലും ഒരു അവസരത്തിൽ അദ്ദേഹത്തെ അങ്ങോട്ട് മൊത്തം താറടിച്ച് കാണിക്കുന്ന ഒരു രൂപത്തിലാണ് ഇപ്പോൾ എല്ലാ രംഗത്തും പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്വഭാവം അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും നന്നല്ല, അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റാത്തതാണെന്നറിഞ്ഞാൽ അവിടെ നിന്ന് പിന്മാറാൻ ഇഷ്ടംപോലെ അവസരങ്ങളും പിന്നെ അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമ്മളെന്തിനു മറ്റൊരാളുടെ ചാറ്റിന് മറുപടി കൊടുക്കാൻ നിൽക്കുന്നത്? നമ്മൾ മറുപടി കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മളോട് വീണ്ടും വീണ്ടും ചാറ്റുന്നത്. അപ്പോൾ ഇവിടെ രാഹുൽ അങ്ങനെ ചാറ്റിയത് ന്യായീകരിക്കുകയല്ല, അതിന് മറുപടി കൊടുക്കാൻ നിന്ന ആളുകളും തെറ്റല്ലേ ചെയ്തത്. ആ തെറ്റിപ്പം ആരെങ്കിലും എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഇതോടനുബന്ധിച്ച് മറ്റൊരു വലിയൊരു പ്രചരണം കൂടി നടക്കുന്നുണ്ട്. ഇദ്ദേഹം ഏതോ ഒരു ഒരു സ്ത്രീ ഗർഭിണിയായെന്നും അത് ഗർഭഛിദ്രത്തിന് പിന്നെ ശ്രമിപ്പിച്ചു എന്നൊക്കെ അതിൻ്റെ ഒരു വോയിസും നമ്മൾ കേൾക്കാനിടയായി. ഈ ഗർഭിണിയാവുക എന്ന് പറഞ്ഞാൽ അതിലൊരു ആ സ്ത്രീക്കൊരു ഉത്തരവാദിത്തമില്ലേ? നമ്മൾ നമ്മുടെ നാടും നമ്മുടെ നാട്ടിലെ നിയമങ്ങളും നമ്മുടെ നാട്ടിലെ പിന്നെ നമ്മുടെ ആചാരങ്ങളും, ആചാരങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട് നടന്നു വന്നിരുന്ന ആ കാലങ്ങളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഇങ്ങനെയാണോ? ഏതെങ്കിലും ഒരാൾ നമ്മളെ വിളിച്ചുകൊണ്ടുപോയിട്ട് പുറത്തിരുന്ന് സംസാരിച്ചാൽ ആരെങ്കിലും കാണുമെന്ന് പറഞ്ഞ് നമുക്ക് റൂം എടുക്കാമെന്ന് പറഞ്ഞാൽ ആ റൂമിലേക്ക് ഓടി പോവുകയാണോ നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ പതിവ്? അങ്ങനെ ഒരു പതിവ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പോൾ അതിലൊക്കെ തെറ്റുകാരി അല്ലെങ്കിൽ ആരാണ് തെറ്റുകാരി? ആ തെറ്റുകാരിയെക്കുറിച്ച് ആരെങ്കിലും ഇന്നിവിടെ സംസാരിക്കുന്നുണ്ടോ? ഇവിടെ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹം ഇപ്പോൾ ഒന്ന് ഉയർന്നു വന്ന ഒരാളാണ്. എനിക്ക് പ്രത്യേകിച്ച് ഇദ്ദേഹത്തോട് പ്രത്യേകിച്ച് താല്പര്യമൊന്നും ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. ഞാനിവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറയുമ്പോൾ പറഞ്ഞെന്ന് മാത്രം. ഇതിൽ തെറ്റുകാരി ഈ സ്ത്രീയും തെറ്റുകാരിയല്ലേ? ആരെങ്കിലും ഈ സ്ത്രീയെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു, അത് ഫേസ്ബുക്കിലോ അതല്ലെങ്കിൽ വേറെ ഏത് മാധ്യമത്തിലാവട്ടെ, ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മൾ ആ ഇഷ്ടം ഏതെല്ലാം തലത്തിൽ നമുക്ക് നിലനിർത്താൻ പറ്റും? ഒരാൾ നമ്മളെ വിളിച്ചാൽ ഉടനെ ഓടിപ്പോയി അവരുടെ കൂടെ റൂമെടുത്ത് അവരുടെ കൂടെ ശയിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ആരായാലും അത് എത്രത്തോളം ശരിയാണ്? ഇപ്പോൾ അങ്ങനെ നടന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവരിതൊക്കെ വിളിച്ചു പറയാനൊരവസരം കാത്തിരിക്കുകയാണ്. മനസ്സിലായോ? എല്ലാം ചെയ്യുക, എന്നിട്ട് ഇതിൻ്റെയൊക്കെ കുറ്റം ഇപ്പം നാട്ടുകാർ ഇത് പറഞ്ഞുകൊണ്ട് നടക്കണം. തെറ്റൊക്കെ ചെയ്ത ആളുകൾക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
അതേപോലെ തന്നെ ഏറ്റവും വലിയ തമാശ, ഈ പറയുന്ന ആളുകളൊക്കെ പറയുന്ന എന്താ, ഇപ്പോൾ ഇതിലൊരു സ്ത്രീ പറയുന്ന കേട്ടു, ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും ഭയങ്കര സുഹൃത്തുക്കളാണ്, ഭയങ്കര സുഹൃത്തുക്കളാണ്. എങ്ങനെയാണ് ഈ സുഹൃത്തുക്കളാകുക? ഒരാൾക്ക് ഇപ്പം നമ്മളൊക്കെ അറിയാലോ, നമുക്ക് പറ്റാത്ത ഒരു സംഭവം ഒരാളിൽ നിന്നുണ്ടായാൽ ആ സുഹൃത്ത് ബന്ധം അവിടെ വേണ്ടാന്ന് വയ്ക്കണം. അതിനെന്താ അവർക്ക് പറ്റില്ലേ? വീണ്ടും നമ്മളൊക്കെ സുഹൃത്തുക്കളാണ്, ആ ബന്ധം. ഇപ്പം ഈ രാഹുലും അതന്നെ പറഞ്ഞു. പിന്നെ ഇപ്പം രാഹുലിനെ സംബന്ധിച്ച് രാഹുൽ എവിടെ ആരോടും മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ഈ മറ്റുള്ള കാര്യങ്ങൾ വെളിവാക്കുന്ന ആളുകളുടെ മനോഭാവമാണ് ഇവിടെ ഞാൻ പറയുന്നത്. ഭയങ്കരമായ സുഹൃത്തുക്കളാണ്, പിരിയാൻ പറ്റാത്ത സുഹൃത്തുക്കളാണ് എന്നൊക്കെ പറയുന്നത് പോലെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്വഭാവവും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും നല്ലതല്ല എന്ന് കണ്ടാൽ ആ സുഹൃത്ത് ബന്ധം പിന്നെ എത്രത്തോളം നല്ല രീതിക്ക് മുന്നോട്ട് പോകും? ഇതിവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഇതേമാതിരി തന്നെ ഇതിൻ്റെ മുന്നേ നമ്മുടെ മുകേഷിനെ പറഞ്ഞ ആ വ്യക്തിയും, ഞാനിവിടെ ആ പെണ്ണുങ്ങളുടെ പേരൊന്നും പറയുന്നില്ല, ആ വ്യക്തിയും ഇത് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും ഭയങ്കര സൗഹാർദ്ദത്തിലും ഭയങ്കര സുഹൃത്ത് ബന്ധമാണെന്നാണ് പറഞ്ഞത്. ഈ സുഹൃത്ത് ബന്ധം കൊണ്ട് നടക്കുന്ന ആളുകൾ അപ്പോൾ ഇവർ എന്തിനും തയ്യാറാണ് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലെങ്കിൽ പിന്നെ ഒരാളിൽ നിന്ന് നമുക്ക് അപക്വമായ അല്ലെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പെരുമാറ്റങ്ങൾ ഉണ്ടായാൽ ആ വ്യക്തിയുടെ വാലും പിടിച്ച് പിന്നെ ആരെങ്കിലും നടക്കാൻ നിൽക്കുമോ? അപ്പോൾ ആ വാല് പിടിച്ച് നടക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ഇവിടെ സ്വാഭാവികമായിട്ട് ഞാൻ ചിന്തിക്കുന്ന അതാ. അത്തരം ചിന്ത എല്ലാ ആളുകൾക്കും ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു വ്യക്തിയുടെ സ്വഭാവമാണ് ആ വ്യക്തിയിലേക്ക് പല ആളുകളെ ആകർഷിക്കുന്നതും വികർഷിക്കുന്നതും. അതെ, ഒരു വ്യക്തി നന്നല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ സ്വ പൊതുവെ നമുക്കൊക്കെ അറിയാം ആരും അവരുടെ പിന്നാലെ നടക്കാറില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത ആളുകൾക്ക് ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ ഇവിടെ ഈ രാഹുൽ എന്ന വ്യക്തി അദ്ദേഹത്തെ അങ്ങേയറ്റം തരം താഴ്ത്തുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ചില കുറേയൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ പാർട്ടിയിൽ നിന്നും ഉണ്ടാവും. കാരണം ഒരാൾ ഉയരുന്നത് ഇവിടെ ആർക്കും കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. പൊതുവെ മനുഷ്യനങ്ങനെ ഒരാൾ നന്നാവുന്ന ആർക്കും കണ്ടുകൂടാ. നമുക്കൊക്കെ മുന്നേയൊക്കെ നമ്മുടെ മുൻകാലങ്ങളിൽ നമ്മുടെ പരിചയം എന്താണെന്ന് വെച്ചാൽ ഏതൊരു പുരുഷൻ്റെയും ഉയർച്ചയുടെ പിന്നിലൊരു സ്ത്രീ ഉണ്ടാവുന്ന, ഇവിടെ ഇപ്പോൾ അങ്ങനെയല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊരു പുരുഷൻ്റെയും ഏറ്റവും പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്താനാണ് ഇപ്പോൾ സ്ത്രീകൾ മുതിർന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഓരോ തെറ്റുകളെയും അപ്പപ്പോൾ കണ്ട് അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ അതിനെതിരെയുള്ള നടപടി, ഒന്നുമില്ലെങ്കിൽ നമുക്കിഷ്ടം പോലെ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ. നമുക്ക് എവിടെ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഇതൊക്കെ പിന്നെ പരാതി കൊടുക്കാനും ആ ഒരുപാട് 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 ഓപ്ഷൻ ഉണ്ടല്ലോ. എന്തുകൊണ്ട് ഇവരാരും ഇത്തരം കാര്യങ്ങൾക്ക് മുതിരുന്നില്ല? ഇതൊക്കെ മാധ്യമത്തിൻ്റെ മുന്നിലൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ള വില കളയുക എന്നല്ലാതെ ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതൊക്കെ സംഭവിച്ചിട്ട് ഇവരൊക്കെ എപ്പോഴും പറയുന്നത് എന്താ? ഞങ്ങൾക്ക് പരാതിയില്ല, പരാതിയില്ല. പരാതിയില്ലാത്തൊരു കാര്യത്തിന് വല്ല വാല്യൂ ഉണ്ടോ? ഒരു വ്യക്തി പിന്നെ അങ്ങേയറ്റം അടി അധിക്ഷേപിക്കുക, അതല്ലെങ്കിൽ മറ്റു തരത്തിൽ മറ്റു തരത്തിലെന്നാൽ സ്വയം ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിൽ മറ്റൊരാളിൽ നിന്നുള്ള പെരുമാറ്റങ്ങളുണ്ടാകുക, സംസാരങ്ങളുണ്ടാകുക, ഇത്തരം കാര്യങ്ങളുണ്ടായി കഴിഞ്ഞാൽ അതാണ് ഇവിടെ മുന്നേ കഴിഞ്ഞു പോയത്. ഒരാൾ ഒരു കുന്തിദേവി എന്ന് പറഞ്ഞു, അത് ഒരു പിന്നെ സെലിബ്രിറ്റി ആയതുകൊണ്ട് പെട്ടെന്ന് പരാതി കൊടുത്തു, അതിന് ഉടനെ തന്നെ തീരുമാനം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇതിപ്പോൾ ഒരു സെലിബ്രിറ്റിയാണോ ഒന്ന്. അപ്പോൾ ഈ സെലിബ്രിറ്റിക്ക് ഇതുമാതിരി ഈ ഈ പറ്റാത്ത പെരുമാറ്റങ്ങളോ അതല്ലെങ്കിൽ പറ്റാത്ത കാര്യങ്ങളോ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ഒരു പരാതി കൊടുത്ത് ഇദ്ദേഹത്തെ ആ ഒരു നടപടിയിലേക്ക് കൊണ്ടു പോവുകയായിരുന്നു ഏറ്റവും നല്ലത്. അത് ചെയ്യാതെ വെറുതെ സമൂഹ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് ഒരാളെ ജീവി ജീവി ജീവിക്കാനും മരിക്കാനും വിടാത്ത രൂപത്തിൽ ആക്കി തീർത്തത് കൊണ്ട് എന്ത് പ്രത്യേകിച്ച് എന്താണ് ആ സ്ത്രീക്ക് ഇതിൽ നിന്ന് കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അതങ്ങനെയാണ്. ഒരു ഏതെങ്കിലും ഒരു മനസ്സിനെന്തെങ്കിലും അത്രയും ഒരു പ്രശ്നമുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനസിക നില തന്നെ തെറ്റിപ്പോകുന്ന ഒരു രൂപത്തിലാണ് ഈ ഇത്തരം കാര്യങ്ങളെ കൊണ്ടുണ്ടാവുക. അങ്ങനെ സംഭവിച്ചാൽ ഇവർക്കൊക്കെ ഇപ്പം എന്ത് നഷ്ടം? ആർക്കൊരു നഷ്ടവുമില്ല. ഇവിടെ ഇന്നിപ്പോൾ നടന്നു പോരുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ ആ വ്യക്തിയുടെ രാഷ്ട്രീയം നോക്കുക, ആ മറു രാഷ്ട്രീയക്കാർ ഒട്ടാകെ ഒരു സൈഡ് നിന്ന് അദ്ദേഹത്തെ ആക്ഷേപിക്കുക. അതല്ലെങ്കിൽ തെറ്റ് ചെയ്ത വ്യക്തിയുടെ മതം നോക്കുക, ആ എതിർ മത എതിർ മതം എന്ന് പറയുന്നത് ഈ മതത്തെ ഉൾക്കൊള്ളാത്ത ആളുകൾ കേട്ടോ പറയുന്നത്, അല്ല എതിരായിട്ട് ഇവിടെ ആർക്കും മതമൊന്നുമില്ല. അവർ ആ മതത്തിൻ്റെ പേരിൽ ആ വ്യക്തിയുടെ മേലിൽ കുതിര കയറുക. ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അന്യായമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.